സാന്ത്വനത്തിന്റെ പുതിയ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി അച്ഛന് വേണ്ടി ജീവിക്കാൻ തന്നെ തീരുമാനിക്കുന്നു ആര്യൻ. അതിനുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ ആര്യൻ നടത്തുന്നത്. അന്ന് കുടിച്ചെങ്കിലും ഇനി കുടിക്കുകയില്ല, ഇനി അച്ഛന്റെ ഇഷ്ടത്തിന് നടക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയൊക്കെ തന്നെയാണ് ആര്യൻ സംസാരിച്ചത്. ആര്യന്റെ ആ സംസാരം നമ്മുടെ ഏട്ടന്മാർക്കും മാമനൊക്കെ ഒരുപാട് സന്തോഷമുണ്ടാക്കി. ആര്യൻ നന്നായാൽ പകുതി പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഗോമതി ദേവിനായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. അതിന് പകരമായിട്ട് നമ്മുടെ മീനാക്ഷിയുടെ ഫയലെടുത്ത് ഒളിച്ച് വെക്കുന്നുണ്ട് ദേവി. അത് ദേവിയുടെ അമ്മ പറഞ്ഞിട്ട് തന്നെയാണ്, അവളുടെ ജോലി പോകണമെങ്കിൽ നിനക്ക് അവിടെ സ്ഥാനം ഉണ്ടാവും, ഇപ്പോൾ അവളാണ് ഉയർന്നു നിൽക്കണത്, അത് കളയാൻ വേണ്ടി നിനക്ക് പറ്റിയൊരവസരമാണെന്ന് പറയും. എങ്ങനെയെങ്കിലും ഫയൽ ഒളിപ്പിച്ച് വെക്കുകയോ അത് കത്തിച്ച് കളയേ നശിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യ് മോളെ എന്ന് പറഞ്ഞങ്ങായിട്ടാണ് ആ അമ്മ വന്ന് ഉപദേശിച്ച് കൊടുത്ത് പോയത്. ആ മീനാക്ഷിയോടും അതുപോലെ തന്നെ എല്ലാവരോടും നമ്മുടെ ദേവിക്ക് ദേഷ്യമായിരുന്നു. ബാലച്ചനോട് വരെ ചെറിയൊരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു. കാരണം ആര്യം കുടിച്ച് വന്നിട്ട് അതില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു ചിന്ത ദേവിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദേവി ആ സാധനം അപ്പം അവിടെ റൂമിൽ തന്നെ ഒളിപ്പിച്ച് വെക്കുന്നത്. പക്ഷേ ദേവമംഗലത്ത് അത് വല്ലാത്ത പ്രശ്നമാവും. മീനാക്ഷി കാണാണ്ട് അന്വേഷിക്കുകയും കരയുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും. ഗോമതി മിത്രയൊക്കെ പാഞ്ഞ് നടന്ന് ആ വീട് മുഴുവൻ അന്വേഷിച്ച് നടന്നപ്പോൾ ദേവിക്ക് ആകെ പേടിയായി. ദേവിനെ പിടിച്ചു നിർത്തിയും ചോദ്യം ചെയ്യും. കാരണം അങ്ങനെ ഒരു ഫയൽ അവിടെ കാണാണ്ടായിട്ടുണ്ടെങ്കിൽ ദേവി തന്നെ എടുത്തിട്ടുണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ദേവിയോട് ചോദിക്കുന്നത്. ദേവി ആണെങ്കിൽ ആ സാധനം പെട്ടെന്ന് മാറ്റി പുറത്തേക്ക് ഇനി വലിച്ചെറിയുന്നത്, റൂമിൽ നിന്ന് പുറത്തേക്ക് എറിയും, പിന്നെ ആരും കാണില്ലല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ടും ദേവിക്ക് പേടിയാവും. അല്ലാതെ കാരണം മീനാക്ഷിയുടെ അവസ്ഥ കണ്ടപ്പോൾ ദേവിക്ക് വല്ലാത്ത പേടിയായി. എന്തെങ്കിലും പ്രശ്നമായോ, പോലീസ് കേസൊക്കെ വന്നാൽ ദേവി കുടുങ്ങുമോ, അങ്ങനെയുള്ള ചിന്തയിൽ ദേവി സത്യം ബാലനോട് മാത്രം പറയും. ബാലനാണെങ്കിൽ ആകെ പേടിച്ച് പോകണം. കാരണം ബാലന് ഭയങ്കര ഇഷ്ടമാണ് മീനാക്ഷിക്ക് ഗവൺമെൻറ് ജോലി. ബാലന് അതൊരു അഭിമാനം തന്നെ ആയിട്ട് കണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ദേവിനെ ബാലൻ വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ എന്ത് പണിയാണ് മോളെ ചെയ്തത്. എന്നിട്ട് ബാലനും ദേവിയും കൂടെ ഓടിപ്പോയിങ്ങായിട്ട് എറിഞ്ഞോടത്ത് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ആ സാധനം കടലാസ് കഷ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, ഫയലൊന്നും അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ആകെ വിഷമിച്ച് ദേവിയും ബാലനും ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മീനാക്ഷി ഓഫീസിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ആ വീണ ചേച്ചി പറഞ്ഞത് സാധനം കൊണ്ട് മീനാക്ഷി ഇങ്ങോട്ട് വരാവൂ, ഫയലില്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല എന്ന് പറയും. അങ്ങനെ ദേവമംഗലത്ത് എല്ലാവരും വിഷമിച്ചിരിക്കണം. മിത്രയും മീനാക്ഷി അതുപോലെ തന്നെ ആര്യനും ഗോമതിയും ഒക്കെ വിഷമിച്ചിരിക്കുന്നു. പക്ഷേ നമ്മുടെ ദേവി മാത്രം ഇതിൽ പങ്കില്ലാത്ത മട്ടി നിൽക്കണ കണ്ടപ്പോൾ വല്ലാത്ത സംശയം തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവിനെ പിടിച്ച് കുടയുന്നുണ്ട് നമ്മുടെ ഗോമതിയും അതുപോലെ തന്നെ മീനാക്ഷിയൊക്കെ കൂടി. പക്ഷേ ദേവി സത്യം പറയണമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ദേവിനോടും ബാലനോടായിട്ട് ഗോമതി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മീനുവിനെ വേദനിപ്പിക്കുകയോ അതുപോലെ തന്നെ മീനുവിന്റെ ജോലി കളയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവമംഗലം കത്തിക്കും ഞാൻ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് മീനുവിനെ നമ്മുടെ ഗോമതിക്ക്. ആ മീനുവിന്റെ കരച്ചിൽ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നറിയാതെ അങ്ങനെ ആയാൽ ബാലേട്ടനല്ല ദേവി മോളല്ല ബാലച്ചനെ ഞാൻ വെറുതെ വിടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി ശരിക്കൊരു ഭദ്രകാളിയെ പോലെ തുള്ളുന്നൊരു ഭാഗം കൂടി ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.